ഹലോ ഗായ്സ്, ഇവരാരാണ് ഇതൊക്കെ? ക്യാമറ നേരെ അച്ഛനിലേക്ക് പോവുക.
അച്ഛനിലേക്ക്.
മീനാര് കഴിയും?
ഞാനില്ല.
നീ കഴിയൂ.
ഞാൻ കഴിയും. പിന്നെ മെയിനായിട്ട്
ജട്ടി
ജട്ടിയല്ലേ,
ആയെന്ന് തന്നെയല്ലേ വിളിക്കുന്നത് എന്നെ.
ഈ നായ അല്ലെങ്കിൽ ഐശല്ലേ ഇത് കണ്ടിട്ട് ചീത്ത.
അതാണ് ഞാൻ ആദ്യം
എന്നിട്ട് നിനക്ക് അയച്ചു തന്നത്.
എന്നിട്ട് ആ വീഡിയോ എടുത്ത് വെച്ചിരുന്നപ്പോ ജോമനെ നോക്കണം, നല്ല ക്യൂട്ടായിരുന്നു, ഇങ്ങനെ ഇരുന്ന് കപ്പ. ഞാൻ പറയടാ പോടാ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വ്ളോഗ് കാര്യങ്ങൾ ചെയ്തിട്ടില്ലായിരുന്നു. സംഭവം വേറൊന്നുമല്ല, തനിച്ചിരുന്നിട്ട് വ്ളോഗ് ചെയ്തിട്ട് കാര്യമില്ല, തനിയാണ്. അതുകൊണ്ട് വ്ളോഗ് ചെയ്തിട്ട് കാര്യമില്ല, കാണുന്നവർക്ക് എൻഗേജിങ് ആവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ വരണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് വ്ളോഗ് ചെയ്യാനുള്ള കാരണം നമ്മുടെ പ്രിയങ്കരനായ ജോമോൻ ആം the Joe. Okay, അങ്ങനെ പറഞ്ഞാലായിരിക്കും കൂടുതലായിട്ട് മനസ്സിലാവുക. അപ്പോൾ ആം the ജോ നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് നാളായി ഇവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ ചെക്കൻ ഇന്ന് എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് കൊല്ലത്തുനിന്ന് ഇവിടേക്ക് വന്നിരിക്കുകയാണ്.
കള്ളവണ്ടി കയറി കൊല്ലത്തുനിന്ന് കള്ളവണ്ടി കയറി ഞാൻ മലപ്പുറത്തേക്ക് എൻ്റെ സുഹൃത്തിനെ കാണാനായി വന്നു. സുഹൃത്തിനെ കണ്ടപ്പോൾ എനിക്കൊരു ബോണസ് പോയിന്റും കൂടെ കിട്ടി. സുഹൃത്തിൻ്റെ അച്ഛൻ.
ക്യാമറ നേരെ അച്ഛനിലേക്ക് പോവുക.
അച്ഛനിലേക്ക് അവിടെ നോക്കാൻ മടിയുള്ളൂ, ഇവിടെ നോക്കൂ. വന്ന സ്ഥിതിക്ക് ഒരു പഴം തിന്നിട്ട് തുടങ്ങാം. Thank you.
എന്നാ വരണം, തിന്നോ, എന്നാ ഒന്നൂടെ തിന്നോ.
ഒരു മൊമെന്റം കിട്ടുന്ന വീഡിയോ എടുക്കായിരുന്നു, ഒരു കണ്ടന്റിനുള്ള.
ഓക്കെ, അപ്പോൾ അത് കണക്ക് തന്നെ നമ്മുടെ അച്ഛനും ഉണ്ട് വീഡിയോ. അച്ഛൻ്റെ രണ്ടാമത്തെ വ്ളോഗാണ്. ആ പിന്നെ നമ്മുടെ അച്ഛനല്ലേ,
എൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ നാട്ടുകാരുടെ അച്ഛനാണ്,
അവരടുത്ത് പറയുമ്പോഴേ നമ്മളച്ഛനൊന്നും അവർ
എൻ്റെ അച്ഛൻ എല്ലാ
ആ
നാട്ടുകാരുടെ അച്ഛൻ.
അച്ഛനാണ്, അങ്ങനെ തന്നെയാണ്, അതങ്ങനെയാണ്.
അത് ഒരു വികാരമാണ്.
ഓക്കെ, അച്ഛന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മക്കൾക്കും ഇത് കാണുന്നത് ചെറിയ മക്കളൊക്കെ ആയിരിക്കും, മനസ്സിലായോ? ഇൻ കേസ് പ്രായമുള്ളവർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കിളവനായി, അത്ര തന്നെ. ഓക്കെ, അപ്പോൾ സംഭവം വേറൊന്നുമില്ല, ഇന്ന് നമ്മൾ കുറേ നാളിന് ശേഷം കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് ഇപ്പോൾ ഡയറ്റിലായതുകൊണ്ട് മീൻ കഴിക്കാം, പക്ഷേ നമ്മൾ മീൻ അധികം അങ്ങനെ നോക്കിയിട്ടില്ല. ചിക്കൻ, മുട്ട അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീൻ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മീൻ അച്ഛന് പൊരിക്കണോ കറി വെക്കണോ?
മോൻ്റെ ഇഷ്ടം.
ഓക്കെ, അപ്പോൾ എൻ്റെ ഇഷ്ടമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് പാക്ക് ചെയ്ത് മൂന്നാർ പോവാം.
ഓക്കെ, അപ്പോൾ നമുക്ക്
മൂന്നാർ മൂന്നയിലല്ലേ ഉള്ളൂ, അപ്പൊ മൂന്നാർ.
മൂന്നാറുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് എന്താ പറയണ്ടേ, ഒരു നാളെ ഞങ്ങളൊരു യാത്ര പോവാണ്. After a long time. എൻ്റെ Travel പാർട്ട്ണറാണ് ജോമോൻ. അപ്പോൾ കുറേ നാളിന് ശേഷം ഞങ്ങളൊരു ബൈക്ക് റൈഡ് നേരെ മൂന്നാറിലേക്ക് പോവുകയാണ്. പക്ഷേ മൂന്നാറിലേക്ക് ഒരു യാത്ര എന്നതിലുപരി വേറെ എൻ്റെ ലൈഫിലെ തന്നെ ഒരു വേറൊരു മെയിൻ കണ്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് അഖിലേട്ടൻ. ഓക്കെ, അപ്പോൾ അഖിലേട്ടൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. കുറേ കാലം തൊട്ട് അഖിലേട്ടൻ വാടാ വാടാന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. മിക്കവാറും ഇപ്പോൾ ചിലപ്പോൾ ഇടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാഗ് പാക്കിങ്, ഈ സമയത്ത് നമ്മൾ ഡയറ്റൊക്കെ എങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും ഡയറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കെങ്ങനെ മീനിലേക്ക് പോവാം. ഓക്കെ, മീനാര് കഴിയും?
മീനിലേക്ക് പോവാ. ഞാനില്ല.
നീ കഴിയൂ.
ഞാൻ കഴിയും. ഓക്കെ, ഇവരെല്ലാവരും പഴം കഴിച്ചു, ഞാനെങ്കിലും പഴം കഴിക്കട്ടെ.
നമ്മള് അല്ല, നമ്മള് ഈ ഒരു കടമ്പ നമ്മൾ മൂന്നായിട്ട് തുല്യമായിട്ട് വീതിക്കും.
നീ തിന്നുന്നത് ഞാൻ, തിന്നുന്നത്
നീ കഴിവ്, ഞാൻ തിന്നുന്നത് ഞാൻ, തിന്നുന്നത് ഞാൻ. അതാണ് ഞാൻ പറയാൻ വന്നത്. അതല്ലേ ഞാൻ ആദ്യമായി മേടിച്ചത്. തിന്നുന്നത് ഞാൻ, കഴുകുന്നത് നീ.
പ്രിപ്പറേഷൻ മൊത്തം.
ആ പ്രിപ്പറേഷൻ മൊത്തം.
ഞാൻ തിന്നാൻ സഹായിക്കും.
അപ്പൊ തുല്യമായിട്ട് വീതിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാ? അപ്പൊ തുടങ്ങിയല്ലേ?
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കിനി കിച്ചണിലേക്ക് പോവാം.
ഇതോടെ കൊണ്ടുപോയി.
Thank you. പഴത്തൊലി ഒന്ന് തിരിച്ചുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളപ്പോൾ മീൻ കറിയോ മീൻ വറുത്തതോ എന്ന പടത്തിന് ശേഷം നമ്മൾ മീൻ വറുത്തത് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ക്ലീൻ ചെയ്യാൻ പോകുന്നതിനായിട്ട് ജോമോനെ വേദിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു.
മീൻ വറുത്തത് ഫിക്സ് ചെയ്ത്. ഞാനവിടെ ഒരു സ്ഥലം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പഴയ സ്ഥലം,
ആ സ്ഥലത്തേക്ക് ഞാൻ ആസനനാവാൻ പോവാണ്.
ജോമോന്റെ സ്ഥിര സ്ഥലമാണ് കേട്ടത്.
ഞാനൊരു കുക്കറല്ല.
കുക്കറല്ല, ഞാനൊരു വിസിലുമല്ല.
അല്ല,
കത്തി എവിടെ?
കത്തി വിജയുടെ സിനിമയല്ലേ?
കത്തി വിജയുടെ
ആ,
ഇത് ഇവിടുത്തെ പൈപ്പാണ് ഹൈലൈറ്റ് കണ്ട, പമ്പരമാണ്. കുറെ കാലത്തിന് ശേഷമാണ് സത്യം പറഞ്ഞ മീൻ ഇങ്ങനെ ഇങ്ങനെ.
ഇതിങ്ങനെ വെച്ചിട്ട് തിരിഞ്ഞു മതി.
നീ എൻ്റെ കുണ്ടിയുടെ പുറകിലേ.
അല്ല, ഞാൻ വേണമെങ്കിൽ പണി ഇല്ലെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് സ്ഥലം മാറ്റാലോ.
ഓക്കെ, അപ്പോ
ശരിക്കും ഈ വീട് കാണുമ്പോഴത്തേന് എനിക്ക് നൊസ്റ്റാൾജി അടിക്കും.
നൊസ്റ്റാൾജിയ.
എൻ്റെ 5 മാസത്തെ കുത്തഴിഞ്ഞ ജീവിതം മലപ്പുറത്തായിരുന്നു.
5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മലപ്പുറത്ത് 5 മാസം.
5 മാസം കഠിന തടവ്,
എന്നിട്ട് നമ്മളിവനെ ഇവിടുന്ന് ഊട്ടിയിലേക്ക് ഡിസ്പാച്ച് ചെയ്ത്,
നാട് കടത്തി. ഞാൻ കിട്ടിയ വാക്കിന് ഊട്ടിയിൽ നിന്ന് ഞാൻ എൻ്റെ നാട്ടിലേക്ക് നാട് കടന്നു.
ഊട്ടിയിൽ നിന്ന് മുങ്ങി. പക്ഷെ ഞാൻ വർഷങ്ങളായി പല നാട്ടിലായി, ഇതുവരെ നാട് കണ്ടിട്ടില്ല.
അതാണ് തന്നെ എനിക്ക് ഞാൻ ട്രോമോസ്റ്റിക് ആവുന്ന ഒരു ഏരിയ ഉണ്ട്. അതാണ് ഈ ഏരിയ. ഈ ഗേറ്റ് തുറക്കുമ്പോഴത്തേന്
ഒരു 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 ഹൊറർ കഥ.
ഒരു ഹൊറർ സിനിമ പോലെയാണ് അത്. എന്നും എനിക്ക് ഓർമ്മ വരും അത്.
ജിമ്മി കയ്യിൽ കടിച്ച് തൂങ്ങിക്കിടന്ന.
ഈ നാറി ഇവരുടെ ജിമ്മി നായെന്ന് തന്നെയല്ലേ വിളിക്കുന്നത്, നായ.
നായ.
ആ നായ എന്നെ,
ഈ നായ അല്ലെങ്കിൽ ഐഷല്ലേ ഇത് കണ്ടിട്ട് ചീത്ത.
അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
നായ തന്നെയല്ലേ വിളിക്കണ്ടത്.
അപ്പോൾ അതാ ഈ ഗേറ്റ് ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയി എന്നെ ഒരു ദിവസം വൈകിട്ട്. ഞാൻ പറയടാ അത് കെട്ടിയിട്ട് പോ, എനിക്ക് വയ്യ, എനിക്കങ്ങനെ പട്ടികളെ മേയ്ക്കാൻ അറിയത്തില്ല. കുഴപ്പമില്ലടാ, അത് ഭയങ്കര ഫ്രീഡമാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആണെന്നൊക്കെ പറഞ്ഞ് തുറന്നിട്ടിട്ട് പോയി.
നമ്മള് സംഭവം ഉദ്ദേശിച്ചത് ഇവനുമായിട്ടൊന്ന് സെറ്റാവട്ടെ.
എന്നിട്ട് അവസാനം ആ തുണിയൊക്കെ കഴുകി ഈ വാതിൽ വഴി ഇങ്ങനെ വന്നു. അപ്പോൾ ഈ ഗേറ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ തുറന്ന് തുണി ഇടാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഗേറ്റിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇതെന്ത് ചെയ്ത് നേരെ ആ ഗേറ്റ് വഴി ഇറങ്ങി പുറത്തോട്ട്. അപ്പം ഞാൻ അത് പോവാതിരിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ നിന്നിട്ട് ജിമ്മി പോ, അകത്തോട്ട് പോ, ജിമ്മി പോ. അപ്പം ഞാൻ ഇങ്ങനെ ലെഫ്റ്റിലോട്ട് ജിമ്മി പോ, ജിമ്മി പോ എന്ന് പറഞ്ഞേ ഉള്ളൂ.
ജിമ്മി ഗോ എന്ന് പറഞ്ഞ ജിമ്മി കമ്മെന്നാണ് അവന് കിട്ടിയെന്ന് തോന്നുന്നു.
ഓൺ the സ്പോട്ടിൽ ചാടി ഒരു കടി. ആ കടിയിൽ ഞാൻ ഇങ്ങനെ തന്നെ നിന്ന് കുറച്ചു നേരം പല്ലകത്ത് കയറി പോയി, ഇനി ഇറങ്ങാതെ എന്ത് ചെയ്യാൻ. അവസാനം ഞാൻ ജിമ്മിനെ കണ്ണും കണ്ണും നോക്കി നിന്ന് കുറച്ചു നേരം. അവസാനം ജിമ്മി മടുത്തിട്ട് വിട്ടപ്പോഴത്തേന് വിട്ടിട്ട് പുറത്തിറങ്ങി ഇറങ്ങി ഒരൊറ്റ ഓട്ടം. പിന്നെ ജിമ്മീനെ പുറകെ നടന്ന് കാത്ത് പിടിച്ച് അവസാനം ജിമ്മീനെ, അത് ജിമ്മി ആ പ്രാന്ത് പിടിച്ച അവസ്ഥയിൽ പോകുമ്പോഴത്തേന് രണ്ടുപേര് പുറത്ത് നിന്നിട്ട് ഞാൻ പറഞ്ഞ ചേട്ടാ ജീവന് വേണമെങ്കിൽ ഓടി തള്ളിക്കോ, ഇവിടെ കടി കൊണ്ട് ആ ചോര ഒലിച്ചിരിക്കുകയാണ് ഞാൻ എന്ന് പറഞ്ഞാൽ അവരവസാനം പോയി. പിന്നെ ഞാൻ ജിമ്മിയുടെ പുറകെ നടന്ന്, പെൺപിള്ളേരുടെ പുറകെ പോലും ഇങ്ങനെ നടന്നിട്ടില്ല. ജിമ്മി അകത്ത് കയറി, ജിമ്മി ജിമ്മി അകത്ത് കയറുന്ന പറഞ്ഞ് അവസാനം അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് കയ്യിൽ ചോര ഇങ്ങനെ ഒലിച്ചിട്ട് നിൽക്കുകയാണ് ഞാൻ. ആ ഈ സാധനം ആ
ആ ഇതിന് അകത്തെങ്ങനെങ്കിലും കേറ്റി കഴിഞ്ഞപ്പോഴാണ് വമ്പൻ ടെസ്റ്റ്
അകത്തെങ്കിലും കയറ്റിയിട്ട് എങ്ങനെയെങ്കിലും ആശുപത്രി പോവാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി നിൽക്കുമ്പോഴത്തേനാണ് അകത്ത് കയറ്റി പൂട്ടി കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ താക്കോല് വീടിനകത്ത്.
ഓണം വീടിനകത്ത്.
കടി കിട്ടിയ ഏരിയ തന്നെ പിന്നെയും കയറി ചെല്ലാൻ പറ്റുമോ ആലോചിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ പമ്മി പോയിട്ട് ആ സെറ്റിയിൽ പോയി ഇരുന്ന് ഇച്ചിരി ജിമ്മി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നപ്പോഴത്തേന് ആ ഗ്യാപ്പിൽ താക്കോലെടുത്ത് നേരെ വിട്ട് ആശുപത്രിയിൽ.
അത് പ്രശ്നം എന്താണെന്നറിയാമോ, നിനക്ക് ടെക്നിക്ക് അറിഞ്ഞൂടാത്തോണ്ടാ. ഇതിനകത്തൊക്കെ ബിരുദം ഗോപുവാണ്. ഗോപു ഇതാണൊക്കെ വന്നപ്പോഴേ ഗോപു ഗോപു ക്രിമിനലാണ് ഉണ്ടല്ലോ. നോക്കിയപ്പോഴത്തേക്ക് വീഡിയോ എടുത്ത് അയക്കുന്നത്. സംഭവം എന്താണെന്നറിയാമോ, ജിമ്മി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കയ്യിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പതുക്കെ കടിച്ചടിച്ചൊക്കെ നോക്കുമല്ലോ.
എടാ ഏറ്റവും വലിയ വിറ്റെന്ന് അറിയോ, ഈ കടി കൊണ്ട കഥ നിനക്കറിയാം, ഗോപുവിനറിയാം.
ആ
എന്നിട്ട് ഈ ചെറുക്കനാണെന്നുണ്ടെങ്കിൽ അവനറിയാം ഞാനത് കണ്ടു കഴിഞ്ഞാൽ ട്രോമോസ്റ്റിക് ആവും.
എന്നിട്ട് നിനക്ക് അയച്ചു തന്നത്
എന്നിട്ട് ആ വീഡിയോ എടുത്ത് വെച്ച് നിന്നപ്പോ ജോമനെ നോക്കണം നല്ല ക്യൂട്ടായിരുന്നു, ഇതാ ഇങ്ങനെ ഇരുന്ന് കപ്പുന്നു. ഞാൻ പറയടാ പോടാ എടുത്തോണ്ട്. ഞാൻ കണ്ടുടനെ എന്റെ നെഞ്ചിലൊരു കത്തല്, ജീവിതത്തിൽ ഒരു തവണ കടി കിട്ടിയിട്ടുള്ളു.
ഇവ വീഡിയോ അയച്ചു തന്നിരിക്കുക കേട്ടോ. എനിക്ക് എന്നിട്ട് ഇട്ടിരിക്കുന്നത് എന്താണെന്നറിയോ, അളിയാ അവൻ വന്നിട്ട് ഇങ്ങനെ കയ്യിലൊക്കെ ഞാനിങ്ങനെ കൈ വെച്ചിട്ട് അനങ്ങാതെ നിന്നു. എന്നിട്ട് ഈ ഗ്യാപ്പിൽ കൂടെ വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് നിനക്ക് എനിക്ക് ഐശ്വര്യ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. കണ്ടാ ജിമ്മി എന്നെ കടിച്ചില്ല.
ഈ സാധനം
ആ പല്ല് വിരലിൻ്റെ ഇടയിൽ കയറുമ്പോഴത്തേന് മനസ്സിലാവും.
എന്റെ പൊന്നു.
എന്നിട്ട് ആ കടി കൊണ്ടിട്ട് ഇവിടുത്തെ ചെക്കന്മാരൊക്കെ ആയിട്ട് ഞാൻ ഓൾറെഡി എന്താ എവിടെയെങ്കിലും കറങ്ങാൻ പോവാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടിരിക്കുവായിരുന്നു. എന്നിട്ട് അവസാനം ചെക്കന്മാർ വിളിച്ചിട്ട് ജോമോനെ പോണ്ടേ കറങ്ങാൻ, അവരുടെ കടി കൊണ്ട് പമ്പര വിഡ്ഢിയായി ഇരിക്കുവാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് അവസാനം അമ്മാര് വന്ന് അമ്മാര് തന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട്
സാധാരണ നമ്മളിങ്ങനെ പട്ടിയുടെയൊക്കെ കടി കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് നമ്മുടെ അന്നത്തെ ഒരു കിളി പോകും. നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് ടെൻഷൻ അടിച്ച് ഇവന് കടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് തിരിച്ച് ഇങ്ങനെ വരുന്ന മൈൻഡിലാണ്
ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ പറയാടാ എനിക്കിങ്ങനെ ജിമ്മി എന്നെ കടിച്ചു. എടാ ജിമ്മി കടിച്ചാ നിന്നെ, നീ എവിടെ? ഞാൻ കോഴിക്കോട് ബീച്ചിൽ.
കോഴിക്കോട് ബീച്ചിൽ പോയിരിക്കും. നോക്കണേ, പട്ടിയുടെ കടി കണ്ടോ ബീച്ചിൽ പോയിരിക്കും, കറങ്ങാൻ പോയിരിക്കും.
ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ പോയി നല്ല ബജ്ജിയൊക്കെ കഴിച്ച് വൈബടിച്ചിട്ട് ഞങ്ങൾ രാത്രിയായപ്പോൾ തിരിച്ചു വന്നു. അയ്യോ അവസ്ഥ ജീവിതം.
എങ്ങനെ ഇരിക്കുന്നു നോക്കണേ.
അതുകൊണ്ട് എനിക്ക് ഈ സൈഡ് ഞാനിങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഈ സൈഡ് കാണുമ്പോഴേ എനിക്ക് ട്രോമാസ്റ്റിക്കാണ് ആ ഒരു ഏരിയ.
ഡൊമസ്റ്റിക്. അങ്ങനെ എന്തോരം കഥകളാണ് ജോമോൻ ഇവിടെ അയവിറക്കാനുള്ളത്.
കഥകൾ പിന്നെ അയവർക്ക് ആവശ്യത്തിലധികമുണ്ട്. ഞാൻ ദേ ഇവിടെ രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഉറക്കം എണീറ്റിട്ട് ഇങ്ങനെ വന്നിട്ട്
ഒരു ചാഞ്ഞൊരു നിർത്തം.
ഉറക്കമില്ല. അയ്യോ അതുകൊണ്ട്
ജോമോൻ പിന്നെ ഭയങ്കര ഭയങ്കര ടെറർ ലൈഫായിരുന്നു. ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരുന്നു.
ജീവിതം ഹാർഡ് വർക്കിംഗ്.
എന്ത് ചെയ്യാൻ, രാവിലെ നേരെ പണിക്ക് പോവുക, രാവിലെ എണീക്കുക, റെഡിയാവുക, പണിക്ക് പോവുക, വൈകിട്ട് വരിക നേരെ, എന്നിട്ട് എന്താ പറയണ്ടേ സ്വിഗ്ഗി ഓടാൻ പോവുക, എന്നിട്ട് രാത്രി 12 മണിക്ക് വന്ന്
സ്വിഗ്ഗി വന്ന് കയറുക, കഥക് തട്ടി കള്ളന്മാർ വരുന്ന കണക്ക് വരും.
വരിക.
വരുമ്പോ എന്നെ ജിമ്മി ഇങ്ങനെ ഇരിക്കും നോക്കി. അയ്യോ
സത്യം പറഞ്ഞാൽ അവ അതെല്ലാം കൂടെ നോക്കി വെച്ചിട്ട് കൊടുത്താണോ.
അങ്ങനെ ഒരു കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു.
പക്ഷേ ഗോപുവാണ് കേട്ടോ സീൻ.
പക്ഷെ ഒരു ആ
ഗോപു എനിക്ക് രംഗം ആലോചിക്കുമ്പോ ഇത് അയച്ചു തന്നിട്ട് അവൻ പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, കിടിലാണ്.
അയ്യോ ഗോപു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവതാരം എന്ന് വിളിക്കണോ അപരാധം എന്ന് വിളിക്കണോ അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കണേ, ഓൾറെഡി നിനക്ക് കടി കിട്ടിയ കാര്യം അവ അറിഞ്ഞ്, സ്വാഭാവികമായിട്ട് ഇങ്ങനെ വന്നിട്ട് ആ നായി, നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ലേ, ആ നായി ഉണ്ടല്ലോ ഇവന്റെ കൈ അവന് വായിക്കാത്തിരിക്കുക.
പിന്നെ നമുക്ക് ആ പട്ടിയെടുത്തൊരു ടെൻഷൻ പേടിയല്ലേ. ആ
അതേസമയം ഇവരിത് വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡ് കൂടെ ആലോചിച്ച് നോക്കണം.
എന്നിട്ട് വീഡിയോ എടുത്തതാ പോട്ട്, നീ കാണുമോ, നീ ഇൻസ്റ്റാഗ്രാം വീഡിയോ എന്ത് വേണേലും ചെയ്യടാ, നീ എനിക്കെന്തിന് വാട്സാപ്പ് അയച്ചു തരണം.
എന്താ പറയാ,
അങ്ങനെ പക്ഷെ അവര് കൂടെ വേണമായിരുന്നു ഇവിടെ. എനിക്ക് അവനെ നമുക്ക് കിട്ടണം ഈ വട്ടത്തിൽ.
അവനും കൂടെ വേണമായിരുന്നു, വട്ടത്തിൽ കിട്ടണം, എന്നാലും നീളത്തിൽ ഊക്കവൻ
പക്ഷെ പക്ഷെ അവൻ വിളിച്ചു കഴിഞ്ഞാൽ സ്കൂട്ടി വരും.
വരും.
അതുകൊണ്ട് വേണ്ട, അതുകൊണ്ട് വിളിക്കണ്ട.
അതുകൊണ്ട് വിളിക്കരുത് അവനെ, ചിലപ്പോ വന്നുള്ളത്.
ആന്ന്
ഒക്കെ നല്ല സൂപ്പർ അയിലയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, ഫ്രഷ് അയിലയാണ്, പിതിങ്ങിയിട്ടില്ല.
പണ്ട് ഇത് വെച്ചിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു അറിയോ? നമ്മളിങ്ങനെ പറയും, ഞാൻ എന്ത് പറഞ്ഞാലും നീ വ്യൂ എന്ന് പറയണമെന്ന് പറയും.
അയ്യോ,
ആ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മറ്റേ നെക്സ്റ്റ് കൊച്ചുപ്രായത്തിൽ ഞാനൊരു എത്ര 3-ല് 4-ലൊക്കെ പഠിക്കുമ്പോഴത്തേനും ഇങ്ങനെ പറയും, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ വ്യൂ എന്ന് പറയണം. അപ്പോൾ നമ്മൾ പറയാം ആ വ്യൂ എന്ന് പറയാം. അപ്പോൾ പറയും ചാള, അപ്പോൾ നമ്മൾ വ്യൂ എന്ന് പറയും. അത് കണക്ക് ഓരോ മീൻ്റെ പറയും, ചൂര അപ്പോൾ വ്യൂ, മറ്റേ അയില വ്യൂ. അപ്പോൾ ഐ ആ നീ കൊള്ളാം, നീ ഇപ്പം നിന്റെ I love you പറഞ്ഞല്ലടാ.
I love you.
ആ
എങ്ങനൊക്കെ ടെക്നിക്ക് പോകുന്നു അങ്ങനെ. നമുക്ക് പിന്നെ പണ്ട് അതിനൊന്നും സമയമില്ലായിരുന്നു.
സമയമില്ലായിരുന്നു. ഞാൻ പറയുന്നില്ല ഒന്നും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
വേണ്ട വേണ്ട, വിട്ടടാ, Topic cancel.
നിങ്ങളീ കാണുന്നവനല്ലേ ഇവൻ.
ഇവര് വേറൊരു മുഖം ഉണ്ടായിരുന്നു അന്ന്, കുറച്ച് ഇങ്ങനായിരുന്നു.
മുഖമുണ്ട്. വീഡിയോ ഓണാക്കി വന്ന് ദൈവത്തെ അറിയാമോ? അത് നോക്കട്ടെ.
ഒരു കഥ പറഞ്ഞു കഴിഞ്ഞു ഇവിടെ ഓളാണ്.
ഉണ്ടുണ്ട്.
എന്താ പറയ,
പക്ഷെ എന്താ പറയണ്ട, അന്ന് ആ മൂന്നാർ Trip എല്ലാവരുമായിട്ട് പോയതുകൊണ്ട് എല്ലാവരുമായിട്ട് പോയി
സീരിയസ്ലി ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ ഒരുമിച്ച് രണ്ടാമത്തെ ട്രിപ്പാണ് മൂന്നാറിലേക്ക് പോകാൻ പോകുന്നത്.
മൂന്നാറിലേക്ക്. അങ്ങനെ എടുത്തു പറയണം, മൂന്നാറിലേക്കാണ്
അതെ, മൂന്നാറിലേക്ക് പോകാൻ പോകുന്നത്. ഞാൻ കുറേ നാൾ നിന്നിട്ടുണ്ട്. ഞാൻ ഏകദേശം വട്ടവടയിൽ ഒരു 1 ഇയറോളം വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാർ നമ്മുടെ സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്കൊരു ഗ്യാങ് ഉണ്ട്. ഞങ്ങളുടെ എൻറ്റയർ ഗ്യാങ്ങായിട്ട് ഞങ്ങൾ ഒരു Trip, ഒറ്റ Trip, എല്ലാവരും കൂടെ ഒരു ഒറ്റ Trip, നല്ല അടിപൊളി ഒരു Trip ഞങ്ങൾ ബൈക്കിൽ
ഒറ്റ Trip, എല്ലാവരുമായിട്ട് പോയ ഒറ്റ Trip, അത് മൂന്നാർ. നല്ല ആസ്വദിച്ച് തേഞ്ഞുണങ്ങിപ്പോയ യാത്ര.
ആസ്വദിച്ച് പോയിട്ടുണ്ടായിരുന്നു. അതാണ് അങ്ങനെ പോയൊരു യാത്ര. ഇനി അതുപോലെ ഒരെണ്ണം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല.
എന്തൊക്കെ അറിയില്ല.
അങ്ങനെ ഒരു യാത്ര.
അപ്പം എനിക്ക്
അപ്പോൾ ഒരുപാട് നൊസ്റ്റാൾജികൾ ഉണ്ടാവും ഈ ഒരു യാത്രയിൽ.
പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് മൂന്നാർ. അതാണ് ഇപ്പോൾ പെട്ടെന്ന് മൂന്നാറിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ വണ്ടി കയറി ഇങ്ങ് വന്നത്.
മീൻസ് എനിക്കും ഒരുപാട് ഒരുപാട് ഓർമ്മകളുള്ളൊരു സാധനം.
ഓർമ്മകൾ
മീൻസ് എൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്ത സ്ഥലമാണത് വട്ടവട.
മൂന്നാർ. വട്ടവടയിലൊരു ഐറ്റം ഉണ്ട്.
എന്തുവാടാ
വട്ടവടയിൽ നമ്മൾ മൂന്നാർ നമ്മളെല്ലാവരും കൂടെ Trip പോകുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു Trip അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോകുന്നത്. സാധാരണ നമ്മുടെ Trip എന്ന് പറയുന്നത് കൊല്ലം ബീച്ച്, അവിടെ തൊട്ടടുത്ത് കിടക്കുന്ന കൊല്ലം ബീച്ചിൽ പോവുക, അതിൻ്റെ അടുത്തുള്ള ഏതിൽ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഡിഫറെൻ്റ് ആയിട്ട് ആദ്യമായിട്ട് ഒരു ഇച്ചിരി നല്ലൊരു സ്ഥലത്തോട്ട് പോകുന്നു. ആ പോകുന്ന സമയത്ത് നമുക്ക് കുറേ സംഭവങ്ങൾ അറിയത്തില്ല. ഒരു ട്രിപ്പിൻ്റേതായിട്ടുള്ള മെയിൻ കുറേ സംഭവങ്ങൾ നമുക്ക് അറിയത്തില്ല. അറിയാണ്ട് നമ്മൾ വട്ടവടയിൽ പോയി. വട്ടവടയിൽ ചെന്നപ്പോൾ തന്നെ നമുക്ക് ഇനി നമ്മളൊരു ട്രിപ്പിന് പോകുമ്പോഴത്തേന് നമുക്ക് എന്ത് കണ്ടാലും വൈബാണ്. അവിടെ നിന്നിട്ട് ആരെങ്കിലും മൂത്രമൊഴിച്ചാൽ അതൊരു വൈബാണ്.
ഇപ്പൊ എങ്ങാനും അതിലൊരു നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു കൊക്ക് മൂന്നാർ കൂടെ പറന്നു പോയി കഴിഞ്ഞാൽ മൂന്നാർ മൂന്നാർ വൈബ് വൈബ് എന്ന് പറയാം, അങ്ങനെ പറയും.
ഓ ഓ വട്ടവടയില് കൊക്കറ.
അപ്പൊ അങ്ങനെ ഒരു വൈബിൽ പോകുന്ന സമയത്ത് നമ്മള് വട്ടവട ചെന്ന് കയറുമ്പോ തന്നെ ഒരു വളവീന്ന് നല്ല സൗണ്ട്, നല്ല ചെണ്ട, ഇത് എന്താ അവിടുത്തെ അതിന് പേരെന്താ പറയാ തമിഴ്നാട്ടിൽ ഇങ്ങനെ കൊട്ടുന്നതിന്, ഈ താമ്പോലം പോലെ ചെണ്ടമേളം കണക്കിങ്ങനെ കൊട്ടി അവിടുന്ന് നല്ല ഒരു എന്തോ ജാഥ വരുന്ന പോലെ.
എന്താടാ ആ
അപ്പൊ നമ്മൾ കയറി ചെന്ന ഉടനെ നമുക്ക് ഓ വട്ടവട വൈബാണ്, നമുക്കിത് എന്തോ വൈബ് തോ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. കുറെ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം നമ്മളെന്ത് ചെയ്ത് ക്യാമറ എന്താ ഷൂട്ട് ചെയ്ത് നമ്മൾ നോക്കിയപ്പോഴത്തേന് നമ്മൾ ഷൂട്ട് ചെയ്തോണ്ട് നിൽക്കുക.
സീനായി.
ഷൂട്ട് ചെയ്ത് നമ്മളെന്തോ ആഘോഷം വരുന്നെന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേന് മരിപ്പ് കൊണ്ടുവരുമായിരുന്നു അവിടെ.
അവിടെ നാടി കിട്ടിയില്ല.
അവന്മാര് പിടിച്ചിട്ട് നീയൊക്കെ എന്താണ് ഇവിടെ മരിപ്പ് കൊണ്ടുപോയപ്പോഴത്തേന് ഷൂട്ട് ചെയ്തത് പറഞ്ഞ് സീനായി.
സീന്
അപ്പോഴത്തേന് നമ്മുടെ കൂടെ ഉള്ളമാരാണെങ്കിൽ കള്ളന്മാരാ. വീഡിയോ എടുത്താ ഇല്ല, നമ്മളെടുത്തില്ല. അവസാനം അവര് ഫോണൊക്കെ എടുത്ത് ചെക്ക് ചെയ്തപ്പോഴത്തേന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്യിപ്പിച്ച് ഇടി കിട്ടിയില്ലെന്നേ ഉള്ളൂ.
ഇടി കിട്ടിയില്ല അതേ ഉള്ളു.
അങ്ങനെയാണ് വട്ടവട പോയത്. പക്ഷെ ആ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത വട്ടവടയിലാണ്.
സീരിയസ്ലി വട്ടവടയായിരുന്നു ടോപ്പ്.
വട്ടവട
പക്ഷെ ഭയങ്കര എക്സ്പെക്ടേഷനിൽ പോയ ഒരു സ്ഥലം 3G ആയി പോയി.
3G. അത് ആരും അങ്ങനെയൊന്നും പോവാതിരിക്കട്ടെ, അങ്ങനെ മാത്രമേ പറയുള്ളൂ.
പോവാതിരിക്കട്ടെ. അതെ അതെ, സ്ഥലം ചിന്നാറിലാണ്, പോവാതിരിക്കട്ടെ.
നമ്മൾ വെറുതെ പറഞ്ഞ
ചിന്നാറിൽ പോകരുതെന്നല്ല, ചിന്നാറിൽ പോവുക. പക്ഷെ നിങ്ങൾ എടുക്കുന്ന അക്കോമഡേഷൻ ആയിട്ട് എല്ലാം നന്നായിട്ട് നോക്കിയെടുത്തിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെ എടുക്കുക.
നന്നായിട്ട് നോക്കിയെടുക്കുക. അവസാനം ഇവിടുന്ന് കണ്ണാടിയൊക്കെ വെച്ച് ലാവിഷായിട്ട് പോയ ടീംസ് തിരിച്ചു വന്നത്
ഇത് ക്യാമറയ്ക്കുള്ളിലേക്ക് വീണ്ടും പൊടിമോൻ.
ആ വേസ്റ്റ് മാറ്റി കൊണ്ട്
ഓക്കെ, പിന്നെ മുങ്ങി. ഇത് ഗോപുവിൻ്റെ റൈറ്റാണ്, ഞാൻ കഴിഞ്ഞതിനകത്ത് പറഞ്ഞത്. മിക്ക പെട്ടെന്ന് മുങ്ങും. ഈ മെസ്സേജിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ഐഷുവിൻ്റെ ഓർമ്മ വരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച ഐഷു ആയിരിക്കും മെസ്സേജിന്.
അത് നിനക്കൊരു ഓർമ്മയായിരിക്കട്ടെ.
എടുക്കുന്നില്ല.
ഐഷു തിരക്കിലായിരിക്കും, എന്തെങ്കിലും മോളെ കൈ വെച്ചുകൊണ്ട് നടക്കുമായിരിക്കും പാവം. ഐഷു പുതിയൊരു ജേണിയിലാണ് സത്യം പറഞ്ഞു. ഐഷു മാത്രമല്ല ഞാനുമാണ്, പക്ഷേ കൂടുതലായിട്ടും കുഞ്ഞിൻ്റെ കൂടെ അവളാണല്ലോ ടൈം സ്പെൻഡ് ചെയ്യുന്നത്.
എങ്ങനെ പേപ്പറിൽ കിടന്ന് ചുമക്കുള്ള മരുന്നൊന്നും കൊടുക്കത്തില്ല.
ആ ന്യൂസിലുണ്ട്.
ചുമക്കുള്ള മരുന്ന് അത് ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചായിരുന്നു.
ആന്ധ്രയിലോ എവിടെയോ കുട്ടികൾക്കൊക്കെ എന്തോ ഇതായിരിക്കും, മരണം എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട്
അത് കുറച്ച് നാളായി നിർത്തി വെച്ചിട്ട്.
മരിച്ചെന്ന്
മരണപ്പെട്ടിട്ടുണ്ട് അങ്ങനെ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഡോക്ടർ പറയുന്ന മരുന്നേ കഴിക്കാവുള്ളൂ.
അത് ഓൾമോസ്റ്റ് എല്ലാ രോഗങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഈ പറയുന്നത് ഞാൻ തന്നെ സിട്രസിൻ ബടബട എടുത്ത് വിഴുങ്ങുന്ന ആൾ.
ഇത് പരിചയമില്ല.
പരിഞ്ഞിലൊക്കെ അതിനകത്ത് പോയി വേണമായിരുന്നാ?
അതിൻ്റെ അകത്ത് പോയോ?
ഞാൻ കളഞ്ഞ് വേണ്ട വിചാരിച്ചിട്ട് താണ്ട്
പക്ഷേ വലിയ മീനില്ലടാ, വലിയ
ഇങ്ങനെ പരിഞ്ഞിൽ കൊതിയും വല്ലതാണ്. കൊച്ചു പിള്ളേർ അത് ഇതായി നടക്കില്ല. എന്താ പരിഞ്ഞില്ലേ? പരിഞ്ഞിൽ മീൻസ് മീൻ മുട്ട. അയ്യോ, കുടൽ ഫ്രൈ എടുക്കട്ടെ. രണ്ട് പരിഞ്ഞിലുള്ളു
മാമൻ എങ്ങനെയുണ്ട് ഇവിടുത്തെ ലൈഫ്? ഇവിടുത്തെ അല്ല, എല്ലാവരും ആഗ്രഹിക്കുന്നൊരു ലൈഫാണല്ലോ അല്ലേ? മകൻ്റെ കൂടെ, മകനും അച്ഛനും ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ.
അച്ഛനും
അപ്പോൾ ആ ഒരു ലൈഫ്.
ഇല്ല, പച്ച പദത്തിട്ട് വേസ്റ്റ് അതേ കൊണ്ട് പറയാം.
ആ
അതെ, മകൻ്റെ കൂടെ ലൈഫ് എങ്ങനെയുണ്ട്? ആ പച്ച പാത്രത്തിലേക്ക് ഇട്ടേക്കിട്ടാ വേസ്റ്റ്.
പച്ച പാത്രത്തിൽ ഇട്ട് വരാണ് വേസ്റ്റ്. വേസ്റ്റ്.
അപ്പൊ മീൻ ഏകദേശം
ഇവിടെ
കരക്കടുത്ത്.
ഇനി മസാല മസാല പുരട്ടണം. ഹേ
ഇതാണ് ആരോമലിൻ്റെ ആർട്ടിസ്റ്റ് ആരോമൽ ചെയ്ത വർക്കാണ്. വേവോ എന്തരോ.
ഇവന്റെ പേര് റിവീൽ ചെയ്ത് കേട്ടോ, ആരോമൽ എന്നുള്ള എല്ലാവരും ആരോമൽ എന്ന് വെച്ചോണ്ടിരിക്കും.
ആ സോറി, ഓ എല്ലാവർക്കും ഞാൻ പേര് റിവീൽ ചെയ്തിട്ടുണ്ട്. ആരോമൽ. ആ കുറേ പേരുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് മീൻ പാചകം ചെയ്ത് തിന്നുന്ന പരുവത്തിലാക്കിയിട്ട് നമുക്ക് കാണാം.
യാ ഗൈസ്, നമ്മുടെ മീൻ മസാല പുരട്ടി റെസ്റ്റിൽ വെച്ചിരിക്കുകയാണ് നമ്മൾ. അപ്പോഴത്തേക്ക് നമുക്ക് ബാഗ് പാക്ക് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് 2 ദിവസത്തെ Trip, അതുകൊണ്ട് നമ്മൾ അധികം ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് പോകുമ്പോൾ ഇടാനുള്ളത്, പിന്നെ പാട്ട് കേൾക്കാൻ, പിന്നെ അത് കണക്ക് തന്നെ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ട് അവിടെ പോകുമ്പോഴത്തേക്ക് ഇടാനൊക്കെ ആയിട്ട്. ഓക്കെ, പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സുകൾ കാര്യങ്ങൾ, പിന്നെ മെയിനായിട്ട്
ജട്ടി
ജഡിയല്ലേ മെയിനായിട്ട് ഇത് പ്രോട്ടീൻ പൗഡർ ഇതിനകത്താക്കി എടുത്തിരിക്കുക.
അവൻ്റെ ഹൃദയം. നിനക്ക് എത്ര ഹൃദയമുണ്ട്? 2 ഹൃദയം.
പ്രോട്ടീൻ പൗഡർ ആക്കിയിരിക്കുന്ന വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഡയറ്റിലാണ്. മീൻസ് നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഡയറ്റ് പൊട്ടും.
ഡയറ്റ് പൊട്ടും.
ഞാനിപ്പോൾ ഒരു 120 ഗ്രാം പ്രോട്ടീൻ വരെ എടുക്കുന്നുണ്ട് ഒരു ദിവസം. അത് ഫുഡിൽ നിന്നാണ് എടുക്കുന്നത്. പ്രോട്ടീൻ പൗഡർ ഞാൻ ഇങ്ങനെ ഇപ്പോൾ കൂടുതലും വെച്ചിരിക്കുന്ന പ്രോട്ടീൻ പൗഡർ ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന ദിവസങ്ങളിൽ വീക്കെൻഡിൽ പാലക്കാട്ടേക്ക് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ആ ഒരു പ്രോട്ടീൻ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന കേട്ടാ.
നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ട്രൈസ് കാണിച്ചു തരാം.
പോഞ്ഞിക്കര. അപ്പോൾ അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് കൂടുതൽ കാലറീസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മീൻസ് നമ്മൾ പുറത്തുനിന്നായിരിക്കും, നമ്മുടെ ഇവിടുന്ന് ട്രാക്ക് ചെയ്യുന്ന കണക്ക് സ്വാഭാവികമായിട്ടും ഞാൻ ഇവിടെ ഒരു 6-7 വട്ടമൊക്കെ ആയിട്ടാണ് ഫുഡ് പ്ലാൻ ചെയ്താൽ കഴിക്കുക. നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കാലറീസ് കൂടുതൽ വരാനും ചാൻസ് ഉണ്ട്. ആ സമയം നമ്മൾ പ്രോട്ടീൻ ഇൻടേക്കിന് വേണ്ടിയിട്ട് വേ പ്രോട്ടീൻ ആണെങ്കിൽ കാലറി കുറവായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ഓ ഒരനക്കൂല കണ്ട ക്യാമറ അടുത്ത് വന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കുക.
ഇവിടെ എന്ത് നടന്നാലും
ഇത് മാത്രമല്ല, ഇതിൻ്റെ വേറെണ്ണമുണ്ട്, ചേച്ചി അപ്പച്ചി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. കണ്ടാ മിക്കവാറും ചീത്ത വിളി മാത്രമേ വരൂ. ഓക്കെ, പിന്നെ നമ്മുടെ ജോമോൻ നമുക്കൊരു ജാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ട്രിപ്പിനിട്ടിട്ട് പോകാനായിട്ട്. ഞാൻ എങ്ങനെ ഉണ്ടെന്ന് ഇട്ട് നോക്കാം. ഓക്കെ, കറക്റ്റായിരിക്കും. ആക്ച്വലി ഞങ്ങൾ ഇതൊരു പണ്ടൊരു ബിസിനസ് ചെയ്ത സമയത്ത് ഞങ്ങൾ
ചെയ്തു വെച്ച സമയത്ത് എടുത്തതാണ്, അതിൽ വന്ന സ്റ്റോക്കാണ്.
അതിൽ വന്ന ബാലൻസ് സ്റ്റോക്കാണിത്, ബാംഗ്ലൂരിത്.
ഇപ്പൊ കറക്റ്റ് കോച്ച്,
എങ്ങനെയുണ്ട്?
കറക്റ്റ് കോച്ച് കേക്കല്ലേ സത്തവ.
കേക്കല സത്തമാ. Good morning coach. Morning coach. അപ്പോൾ സംഭവമൊക്കെ അല്ലേ?
അപ്പോ സെറ്റ്.
ഓക്കെ, അപ്പോൾ
എന്നിട്ട് ഇടത്തോട്ട് നോക്കി ഇങ്ങനെ നിന്ന് add me close, add me close,
പണ്ടത്തെ Facebook
add me close. എന്താണ് ചങ്കേ, സപ്പോർട്ട് ഇല്ലേ?
എന്താണ് ചങ്കേ മുത്ത ഡ്യൂടെ ഡ്യൂടെ ആ സാധനമൊക്കെ, അതൊരു കാലഘട്ടം.
സപ്പോർട്ട് ബാക്ക്.
ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നിലവിലെടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ട്രിപ്പിനിടയിൽ മാക്സിമം നമ്മുടെ ഡയറ്റ് നന്നായിട്ട് നോക്കണം, അതാണ് മുഖ്യം. ഓക്കെ, പിന്നെ കുറച്ച് സാധനങ്ങൾ, ഫോണ്, ചാർജർ, മൈക്ക് ഇപ്പം ഓണിലാണ്, മൈക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകണം. പിന്നെ ട്രൈപ്പോഡുണ്ട്, ട്രൈപ്പോഡിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് നിലവിൽ. അപ്പോൾ ജോമോൻ ഫ്രണ്ടിലേക്ക് വരേണ്ടതാണ്. ഓക്കെ, ജോമോൻ്റെ എന്തൊക്കെയാണ് ഏകദേശം ഇത് കണക്കുള്ള തിങ്സൊക്കെ തന്നെ ആയിരിക്കും.
ഞാൻ കുറച്ച്, എനിക്ക് രണ്ട് ചട്ടി, ഒരു രണ്ട് ചട്ടി, ഒരു ഷർട്ട്, ഒരു ജാക്കറ്റ്.
ഏയ് ഈ ചെറുക്കൻ ഫുള്ള് ഷഡിക്കതാണ് പറയുന്നത്. ഓക്കെ, പിന്നെ ബാഗ് സ്വാഭാവികമായിട്ടും നമ്മൾ യാത്ര പോകുമ്പോഴത്തേക്ക് ബാഗിൽ മാക്സിമം വെയിറ്റ് കുറയുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക.
അങ്ങനെ നാട്ടുകാരെ അറിയട്ടെടാ.
ആവശ്യമുള്ള സാധനങ്ങൾ, മറ്റേ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറയുന്ന കണക്ക് ഞാൻ ലഗേജ് ചുമക്കാൻ വേണ്ടിയിട്ടല്ല പോകുന്നതെന്ന് പറയുന്ന കണക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുപോകാം.
എങ്കിൽ പിന്നെ ഇത് കൊണ്ടുപോകാതിരുന്നാ പോരെ.
ഓക്കെ,
എനിക്ക് ഒരു ഷർട്ട് സ്റ്റുഡിയോന്ന് മേടിച്ചതാണ്.
അതുപോലെ തന്നെ നമ്മൾ ബാഗ് എപ്പോഴും പാക്ക് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഒരു പ്ലാനിൽ വേണം പാക്ക് ചെയ്ത് വെക്കാനായിട്ട്. നമുക്ക് എപ്പോഴും എളുപ്പം എടുക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടാവും, വേഗം വേഗം എടുക്കേണ്ട സാധനങ്ങളുണ്ടാവും, അത് വേഗം ആക്സസ് ആവുന്ന രീതിയിൽ വേണം വെക്കാൻ. അങ്ങനെ കുറച്ച് ബേസിക് തിങ്സൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇനി ഡാഡിയുടെ വക ചപ്പാത്തി ഉണ്ടാക്കേണ്ടതുണ്ട്. അച്ഛാ മാവ് കുഴച്ചാ? മാവൊക്കെ സെറ്റാണ് കേട്ടോ, കറച്ചിപ്പിരിക്കട്ടെ. ഇതിത്രയാണ് നമ്മുടെ നിലവിലിപ്പോൾ പോകുമ്പോൾ ഇടാനുള്ള കോസ്റ്റ്യൂം. ഓക്കെ,
മീൻ പൊരിച്ചാലേ ചപ്പാത്തി ഇടാൻ പറ്റൂ.
ഓക്കെ. നമ്മുടെ ഷേക്കറുണ്ട്.
എൻ്റെ ഹൃദയം
നമഃ. എൻ്റെ ഹൃദയം
പോലീസ് പിടിക്കൂടെ, ഹൃദയം കടന്നു പറഞ്ഞു.
എന്തുവാടാ ഒരു പൊടിയൊക്കെ ഇരിക്കും. ആ
ഇതൊക്കെ എന്തോന്ന് പരലുപ്പ് കല്ലുപ്പ്
കല്ലിപ്പ് എല്ലാം ഉണ്ടല്ലോ അത്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും ഇടാനുള്ളതാണ്. ഇത് നമുക്ക് സൈഡിൽ വെക്കാം. ഓക്കെ, അപ്പോൾ ബാഗിൻ്റെ പാക്കിങ്. ആ പെർഫ്യൂം ഇതിൽ ഏത് വേണം ജോമോനെ, നീ പറയും.
നല്ല മണമുള്ളത്.
നീ ഇന്ന് വന്നിട്ട് കുറേ കിടന്ന് മണപ്പിച്ചില്ല, അപ്പോൾ നിനക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് പറയും.
ആകെ ഞാൻ രണ്ടെണ്ണം അടിച്ചുള്ളൂ. ആ രണ്ടെണ്ണത്തിൽ ആ ബ്ലൂ വരുന്നത് ഏതോ ഫ്രൂട്ട് കണക്കുണ്ട്, അത് കൊള്ളത്തില്ല.
This one. ഓക്കെ,
വേറെ ഒരു നല്ലൊരു സാധനം നോക്കിയിട്ട് എടുക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ഇങ്ങ ഈ വശത്ത് ഇങ്ങേ അറ്റത്തുനിന്ന് ഇവിടുന്ന് ഒരു കല്ലെടുത്തെറിയാം, ഏതി കൊള്ളുന്ന അത് കൊണ്ടുപോവാ.
ഏത് കൊള്ളുന്ന വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്ത് നമുക്ക് ഇതെടുക്കാം. നല്ല മണം മണത്ത് നോക്കൂ.
മണത്തി വെക്കും.
നിന്നെക്കാണ് നീ ഉണക്കാൻ ക്യാമറ ആയിട്ട് വരും.
കൊള്ളാം, കുഴപ്പമില്ല.
ഓക്കെ, പ്രേക്ഷകർ മണം അങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതുപോലെ This one.
മതി.
Okay, അപ്പോൾ നമ്മുടെ ബാഗ് ഓൾമോസ്റ്റ് പാക്കായിട്ടുണ്ട്. പിന്നെ റെയിൻ കോട്ട് മസ്റ്റായിട്ട് റെയിൻ കോട്ട് എടുക്കണം. റെയിൻ കോട്ട് റൂമിലാണ്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ബാഗിനും ഒരു റെയിൻ കവർ അതും എടുക്കണം. കാരണം എന്തെന്ന് വെച്ചാൽ മഴയായിരിക്കും, സ്വാഭാവികമായിട്ടും ഇവിടെ മഴയാണല്ലോ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അവിടെ എന്തായാലും മഴയായിരിക്കും. അതുപോലെ അവിടെ ഒരു വൃത്തികെട്ട ക്ലൈമറ്റാണ്. ചിലപ്പം രാവിലെ ഭയങ്കര മഞ്ഞ്, കുറച്ച് കഴിയുമ്പോഴത്തെ വെയിൽ, ഉച്ച കഴിഞ്ഞ് മഴ, ഇങ്ങനെ എല്ലാം കിട്ടും, എല്ലാം കിട്ടും. അതാണ് അവിടുത്തെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമുക്കിനി മീൻ പൊരിക്കാം. ഓക്കെ
ഓക്കെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഫിഷ് ഇവിടെ റെഡിയാവുന്നുണ്ട്. ഞാൻ ഡയറ്റാണ്. ഞാൻ മീൻസ് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നും ഇത്രയും ഡയലോഗ് അടിച്ചിട്ട് നീ കൊച്ചു മീൻ തിന്നുന്നതാണ്. ഓക്കെ, സീരിയസ്ലി ഇത് എനിക്കല്ല, അച്ഛന് നാളത്തേക്കുള്ള കൂടെ ചേർന്നിട്ടാണ് എന്ന് പറയേണ്ടി വരും. ഓക്കെ ഓക്കെ, അതുപോലെ നമ്മൾ വളരെ ലൈറ്റ് ഓയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ നിർത്തിയാലോ? കാരണം ഓൾറെഡി ഒരുപാട് ലെങ്തി ആയി, ഒരുപാട് ലെങ്തി ആണെന്ന് തോന്നുന്നു. മീൻസ് ഒരു അത്രയും ലെങ്തി ആക്കി ഇതാക്കണ്ട, ബോറാക്കണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇനി നമുക്കിനി ഇത് റെഡി ആയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. അതുകൊണ്ട് വെളുപ്പിനെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. ഓക്കെ, അപ്പോൾ അടുത്തതിൽ കാണാം. ഉടനെ അച്ഛാ ബാ, ഇങ്ങനെ ബാ അച്ഛാ, ഒരു മിനിറ്റ് വാ.
വാച്ചാ ഞാൻ വിളിച്ചിട്ട് പറയുന്നത് ആ വീഡിയോ വേണ്ടി. അപ്പോൾ അത് വൈഡിലാക്കണോ? വൈഡിലാക്കാം, വൈഡിലാക്കി വേടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ജോമോൻ ആദ്യമായിട്ട് വ്ളോഗിങ് തുടങ്ങിയതിന് ശേഷം ജോമോൻ വന്നിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ്. ഓക്കെ, ചിരിക്കി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി ഇവിടെ
അപ്പോ
ഓക്കെ.
നിർത്താ. പറഞ്ഞിട്ട് ഓണാനുള്ള പരിപാടി.
വൈൻഡപ്പ് ചെയ്യാണ്.
ഇന്നത്തെ പരിപാടി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ഇതിൻ്റെ നെക്സ്റ്റ് വ്ളോഗുകൾ ഉണ്ടാവും, Travel Vlog ഉണ്ടാവും. ആദ്യത്തെ Travel വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം.
Okay, bye.